ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീണ്ടും സ്വാഗതം.
ഇന്ന് നമ്മൾ ഇതാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വാഴ നടാനുള്ള ഒരുക്കമാണ്. ഗ്രാൻഡ് നൈൻ്റെ വാഴ തൈയാണ് കൊണ്ട് കൊണ്ട് നിൽക്കുന്നത്.
കണ്ടോ, വായ
അത് ആലത്തൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഓർഗാനിക് രീതിയിലാണ് ചെയ്യുന്നത്.
ചോളം, സവോള, സവോള, രസം,
അന്നേരം അടിവളമായിട്ട് ഇതാ നമ്മൾ ഈ ഓർഗാനിക് വളവും പിന്നെ നമ്മുടെ ഇതുണ്ടോ, ഇത് രാജ്ബോസാണ്, രാജ്ബോസ്. പിന്നെ ഇത് അയറ്, വേര് ഉണ്ടാകാൻ വേണ്ടി ഇതാക്കി നല്ലതാണ് അയറ്.
രാജബോസ്, അയറ്, വേറെ
ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അടിവളമായിട്ട് ഇടുന്നത്.
ഇതില
ആദ്യമേ നമുക്ക് ഈ ഓർഗാനിക് വളം തൊട്ടുപോയി
പോയി പോലെ.
എന്താ
ഓർഗനാണ്.
ഇത് നാൽപ്പത് നാൽപ്പത് കിലോയാണിത്.
അപ്പൊ നമ്മുടെ ഓർഗൻ വെള്ള ഓർഗൻ, വെള്ള ഓർഗനാണ്. പോക പോക വെള്ള ഓർഗൻ
ഇത് ഇത് രാജ്ബോസ്
രാജകോശ വിത്തുണ്ടാവും സാധനം കാലേ വിത്തുണ്ടാവുന്നതാണ് നമ്മുടെ വേരുണ്ടാവും.
ഓഫാക്കും. ഇത് അയറാണ്. ഇത് അയർ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിൻ്റെയാണ്. നമുക്ക് യൂണിവേഴ്സിറ്റീൻ്റെ അയർ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് വേറെ വാങ്ങിയതാണ്.
ഇളക്കാം.
ഇത് ശരിക്കും മിക്സ് ആക്കണം. അത് കറുത്ത പൊടി ഓർഗാനിക് വളമാണ്, ജൈവ വളം.
ജൈവവളം.
ശരിക്കും മിക്സ് ആകണം മക്കളെ. നമുക്ക് അടിവളമായിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാം വെച്ച് ഇടണം. വാഴവിത്തൊക്കെ എടുത്തു. അന്നേരം നമ്മൾ വാഴവിത്ത് നടാനായിട്ട് പോവുകയാണ്. ഇതാ വാഴവിത്ത് ഇവിടെ എത്തി. പകുതി നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കി അവിടെ തന്നെ ഇന്ന് നടാൻ പറ്റുന്നത്ര കൊണ്ടുവന്നിട്ടുള്ളൂ. വാഴവിത്തും ജൈവവളവും എല്ലാം എത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ നടാൻ പോകുന്ന സ്ഥലം. അവിടെയാണ് നമ്മൾ വാഴ നടുന്നത്. അത്ര സ്ഥലത്ത് നടാൻ ഗ്രാൻഡ് നൈനാണ്. എട്ടടി അകലത്തിലാണ് നമ്മൾ നടുന്നത്, തമാമിൽ എട്ടടി. ഇനി നമുക്ക് നടാനായിട്ടങ്ങ് പോവാം. കുഴിയൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്, ചേട്ടന്മാരൊക്കെ കുഴി എടുക്കുന്നുണ്ട്.
മോൻ ചേട്ടാ നട്ടാലോ? വാ, ഒരെണ്ണം നട്ടിട്ടങ്ങ് പോക്കോ. കുഴി കുത്തിയല്ലേ, ഒരെണ്ണം നട്ടിട്ടങ്ങ് പോവാം. വാ, വളം വളം ഇടണം.
ഇതേതാ ഈ തൊപ്പിക്കാരൻ കർഷകൻ? ഏ
ഞാൻ
നടാൻ താല്പര്യമുള്ള എല്ലാവരും വന്ന് ഓരോന്ന് നട്ടോ പോരെ.
എന്നാ നിന്നെ ഞങ്ങള് കൂട്ടൂലെന്ന് വിചാരിച്ചോ?
ഇത് നമ്മൾ മിക്സാക്കിയ വളമാണ്. രാജ്ബോസും ജൈവവളവും അയറും കൂടെ മിക്സാക്കിയാണ്. ഇത് ഒരു അഞ്ഞൂറ് ഗ്രാം ഒരു വാഴയ്ക്കിടുന്നു. എന്നിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. ഇതാ കുഴി നേരത്തെ എടുത്ത് വെച്ചതായതുകൊണ്ട് ഇതാ. ഇനി നമുക്ക് ഇതിന് ചവറ് ചവറ് വെക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് ബാക്കി ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാം.
പിന്നെ
ആ ഇങ്ങനെ ഇട്ടാ കാണിച്ചു തരാം. ഇങ്ങനെ ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ആ മേലെ നിന്ന് കണ്ടോ, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടോ, മേലെ ആ ഇങ്ങനെ കേട്ടോ. ഇത് വാഴയ്ക്ക് പൊത പൊതയിടുകയാണ്. ഇനിയിപ്പം പൊതയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് സ്ലറി ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് ഹരിത കഷായം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ നാടൻ രീതിയിലുള്ള കൃഷി രീതികളാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മുടേതായ കൃഷികൾ തന്നെയാണ്, നമ്മുടെ കൃഷി തന്നെയാണ് നമ്മൾ പകർത്തുന്നത്. അന്നേരം ഇനി കൂടുതൽ കൂടുതൽ നമ്മുടെ കൃഷികൾ, നല്ല കൃഷികൾ, ഇനി പച്ചക്കറി കൃഷികൾ അതുപോലെയുള്ള കൃഷികളുമായിട്ട് വീണ്ടും വരാം. ഇന്നിപ്പോൾ ഇത്രയും നട്ട് തീർത്തു. ഇനി ഒരു എൺപത് വാഴ വിത്തും കൂടെ നടാനുണ്ട്. ഒരു വാഴ വിത്തിന് നമുക്കിവിടെ എത്തിയപ്പം മുപ്പത്തഞ്ച് രൂപ വിലയായി. Palakkad Alathur B A P സിൻ്റെ ലാബിൽ നിന്ന് കൊണ്ടുവന്ന വാഴ വിത്തുകളാണ്. അതായത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മറക്കല്ലേ.